patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ നവ്യക്ക് ഷോപ്പിംഗ് മാൾ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ട് ജലജ ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന് വരുത്തി തീർക്കുകയാണ് അനാമിക. അത് കണ്ട് ദേഷ്യം വന്ന ജലജ അനാമികയുടെ നേർക്ക് ചെല്ലുകയാണ്. എടി അനാമികെ, ഇത്രയും നാൾ നിന്നെ സപ്പോർട്ട് ചെയ്തല്ലേ ഞാൻ മുന്നിലുണ്ടായിരുന്നത്. എന്നിട്ടും നീ എന്നെ വേലക്കാരിയാണെന്ന രീതിയിൽ ചിത്രീകരിച്ചു. എൻ്റെ മരുമകൾക്ക് കുറച്ച് സ്വത്തുക്കൾ കൊടുത്തപ്പോൾ നീയൊക്കെ എന്നെ തള്ളി പറഞ്ഞില്ലേ? ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് തിരിച്ചടിയായി തന്നിരിക്കും എന്നൊക്കെ അനാമികയെ വെല്ലുവിളിച്ചുകൊണ്ട് ജലജ അവിടെ ഒന്നും പോവുകയാണ്. ജാനകിയാണെങ്കിൽ ദേഷ്യത്തിൽ ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏട്ടത്തിയുടെയും ആ ജലജയുടെയും മരുമകൾക്ക് സ്വത്തുക്കൾ കിട്ടാൻ എന്തർഹതയാണുള്ളത്? കോടികളുമായി ഈ വീടിൻ്റെ മഹാറാണിയായി കയറി വന്നത് എൻ്റെ മരുമകളല്ലേ? ആ നയനയും അവളുടെ ചേച്ചിയുമൊക്കെ കയ്യിൽ പത്ത് പവൻ പോലും ഇല്ലാതെയാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. എടി ജാനകി, നീ മതിയാക്കിക്കോ. നിന്റെ കോടികളുടെ കണക്കൊന്നും ഇനി എൻ്റെ അടുത്ത് ചിലവാവില്ല. കോടികൾ ഉണ്ടായിട്ട് എന്താടി കാര്യം? എൻ്റെ നയനമോളുടെ അത്രയും തങ്കപ്പെട്ട സ്വഭാവം നിന്റെ അനാമിക മോൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇനി എത്ര കോടികൾ ചെലവഴിച്ചാലും അനാമികയുടെ സ്വഭാവം ഒന്നും നന്നാവാൻ പോകുന്നില്ല എന്ന് മറുപടി കൊടുക്കുന്നുണ്ട് ദേവയാനി. അപ്പോഴേക്കും നയനയും നവ്യയൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അമ്മേ, ഞാനിന്ന് എൻ്റെ വീട് വരെ പോയിട്ട് വരാം. എനിക്ക് അമ്മയുടെ അനുവാദം വേണമായിരുന്നു. അങ്ങനെ നയന പറയുമ്പോൾ, അതിനെന്താ മോളെ, മോൾക്ക് പോണമെന്ന് തോന്നുമ്പോഴൊക്കെ മോള് പൊയ്ക്കോ. പക്ഷേ ഇന്നൊറ്റയ്ക്ക് പോണ്ട, അമ്മയും കൂടെ വരാം. കനകയെയും ഗോവിന്ദനെയും കണ്ടിട്ട് എത്ര നാളായി. പോകുമ്പോൾ നമുക്കെന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാമെന്ന് പറയുന്നുണ്ട് ദേവയാനി. അപ്പോൾ അത് കേട്ട് അനാമികയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, വല്യമ്മക്ക് ഇവളുടെ ആ വീട് കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് ചെല്ലുന്നത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് ചലിക്കുന്ന ദേവയാനിയല്ല ഞാനിപ്പോൾ. പണ്ട് ഇവളുടെ വീടിനെ കുറിച്ച് ഞാൻ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ വലുപ്പത്തിലൊന്നുമല്ല കാര്യം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായടി. പിന്നെ എൻ്റെ മരുമകളുടെ വീട്ടിലേക്ക് സമ്മാനങ്ങളുമായി കയറി ചെല്ലുന്നത് എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് ദേവയാനി അനാമികയുടെ മുഖത്ത് നോക്കി. തുടർന്ന് നയനയോടായിട്ട്, നയനെ നീ റെഡിയാവാൻ നോക്ക് മോളെ, ഞാനും വരുന്നുണ്ട് നിന്റെ കൂടെ എന്നും പറഞ്ഞ് ദേവയാനി റൂമിലേക്ക് പോവാണ്. വന്ന് വന്ന് ഏട്ടത്തിക്കിപ്പോൾ ഒരു മാനേഴ്സും ഇല്ലാതായി. സ്വന്തം നില മറന്നല്ലേ ഏട്ടത്തി ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാനകി. പിന്നീട് അബിയും ജലജയും ഒക്കെ സ്വത്തുക്കൾ കിട്ടിയ നവ്യയുടെ അടുത്തേക്ക് സ്നേഹം കാണിച്ചു വരുന്നുണ്ട്. അബി, മുത്തശ്ശൻ എനിക്ക് ഷോപ്പിംഗ് മോൾ എഴുതി തന്നത് കൊണ്ടല്ലേ നിന്റെ ഈ സ്നേഹപ്രകടനം? നിന്നെ ഒരു പ്രാവശ്യം ഞാൻ വിശ്വസിച്ചു, പക്ഷേ അതിനി ഉണ്ടാവില്ല. നീയും നിന്റെ അമ്മയും എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചില്ലെങ്കിലും എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ലടാ. ഞങ്ങൾക്ക് ആർഭാടമായി ജീവിക്കാനുള്ളതൊക്കെ മുത്തശ്ശൻ എനിക്ക് എഴുതി തന്നു കഴിഞ്ഞിട്ടുണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. ഇതൊക്കെ കേട്ടിട്ടും അബിയും അവൻ്റെ അമ്മയും നവ്യയുടെ പുറകെ തന്നെ സ്നേഹം നടിച്ച് ചെല്ലുന്നുണ്ട്. അതിനുശേഷം വേണുവേട്ടൻ അനാമികയെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. മോളെ, ഈ വീട് കൈവിട്ട് പോകുമെന്നാ തോന്നുന്നത്. കോടികളാണ് അടക്കാനുള്ളത്. ഇല്ലെങ്കിൽ ഈ വീട് ജപ്തി ചെയ്യപ്പെടും. ഇനി മോളുടെ ആഭരണങ്ങൾ മാത്രമേ കൊടുക്കാൻ ബാക്കിയുള്ളൂ. കുറച്ച് ആഭരണമെങ്കിലും താ മോളെ എന്നൊക്കെ വേണു ആവശ്യപ്പെടുമ്പോൾ അനാമിക തൻ്റെ ആഭരണങ്ങൾ മൊത്തം ആരും കാണാതെ അച്ഛന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
ഈ സ്വർണം കൊടുത്താലൊന്നും അച്ഛൻ്റെ കടം തീരില്ല മോളെ, ഇനിയും വേണം കോടികൾ. അല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ളത് എനിക്കും വേണുവേട്ടനുമാണ്. ഞങ്ങൾ സ്ഥിരമായി അനന്തപുരിയിലേക്ക് താമസം മാറേണ്ടി വരും എന്ന് പറയുന്നുണ്ട് രേവതി. അതിനുശേഷം ആദർശ നയനയുടെ അടുത്തേക്ക് വന്ന്, അല്ല നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വരാറായോ എന്ന് ചോദിക്കുമ്പോൾ അവൾ നാളെ തിരിച്ചെത്തും ആദർശേട്ടാ. നന്ദു എസ് ഐ ആയി ചാർജ് എടുക്കാതിരിക്കാൻ വേണ്ടി അനാമികയും അവളുടെ അച്ഛനും കൂടി കിടഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. എന്തായാലും ദൈവത്തിൻ്റെ വിധി പോലെ സംഭവിക്കട്ടെ എന്ന് പറയുന്നുണ്ട് നയന. ജാനകി അനാമികയുടെ അടുത്തേക്ക് വന്ന്, മോളെ നീ എന്താ ഇപ്പോൾ ആഭരണങ്ങളൊന്നും അണിയാത്തത്? കല്യാണത്തിനിട്ട സ്വർണത്തിൽ നിന്ന് രണ്ട് മൂന്ന് മാലയെങ്കിലും മോളിനി എല്ലാ ദിവസവും അണിയണം. ആ നയനയെ പോലെ ഒന്നും ഇല്ലാത്തവളല്ല എൻ്റെ മരുമകൾ എന്ന് ആ ദേവിയാനെന്ന് മനസ്സിലാക്കട്ടെ എന്നും പറഞ്ഞ് ജാനകി അവിടുന്ന് പോകുന്നുണ്ട്. അയ്യോ അമ്മേ, ആകെ കുഴപ്പമായല്ലോ. ഇനി ഞാൻ എന്താ എന്ത് ആഭരണങ്ങളാണ് ധരിക്കേണ്ടത്? എല്ലാം അച്ഛൻ്റെ കടം തീർക്കാൻ വേണ്ടി കൊണ്ടുപോയില്ലേ എന്ന് അനാമിക രേവതിയോട് ചോദിക്കുമ്പോൾ, ശരിയാ മോളെ, ജാനകി പറഞ്ഞല്ലോ കഴുത്തിൽ ആഭരണങ്ങളൊക്കെ ഇട്ട് നടക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അല്ലെങ്കിൽ തന്നെ ജാനകിക്ക് നമ്മളെ സംശയം തോന്നി തുടങ്ങി. നയനയേക്കാൾ പാവങ്ങളാണ് നമ്മളെന്ന് അവരെങ്ങാനും കണ്ടുപിടിച്ചാൽ മോളുടെ കാര്യം എന്തായി തീരും എന്നൊക്കെ പറഞ്ഞ് രേവതിയും ആകെ വല്ലാതാവുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ്. നന്ദു യൂണിഫോം ഒക്കെ ധരിച്ച് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവൾ ഏതോ പട്ടിക്കാട്ടിലേക്കായിരിക്കും പോസ്റ്റിംഗ് ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇവളുടെ ശല്യം ഇനി ഉണ്ടാവില്ലമ്മേ. ഇനി ഇവൾ അന അനിയെ കാണാനായി ഇങ്ങോട്ട് കയറി വരില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക രേവതിയോട്. മുത്തശ്ശ, ഞാൻ ഈ നാട്ടിലാണ് ചാർജ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകും മുത്തശ്ശ എന്നൊക്കെ നന്ദു പറയുന്നതും അനി ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഓൾ the best Nandu, ഈ പോലീസ് യൂണിഫോമിൽ നിന്നെ കാണാൻ സാധിച്ചല്ലോ, എനിക്കത് മതിയെന്ന് അനി പറയുമ്പോൾ അനാമികക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനി മതിയാക്ക് നിന്റെ സ്നേഹപ്രകടനം, ഒരുപാട് ഓവർ ആവുന്നുണ്ട് നീ. ഇവൾ എസ് ഐ ആയതിൽ നീ എന്തിനാ ഇത്രയും സന്തോഷിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അനാമിക. ഇവള് അവള് എന്നൊക്കെയുള്ള വിളി ഇനി വേണ്ട അനാമികെ. നീ പറയുന്നതൊക്കെ കേട്ട് മാറി നിന്ന് കരയുന്ന നന്ദുവല്ല ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ നാട്ടിലെ എസ് ഐ ആണ്, എസ് ഐ നന്ദിത. അതുകൊണ്ട് ഇനി എന്നെ മാഡം എന്ന് വിളിച്ചേ പറ്റൂ. പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളോടും കൂടിയാ പറഞ്ഞത് എന്ന് രേവതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞ് പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. മനസ്സിലായി മേഡം എന്ന് അനാമികയും രേവതിയും പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തുടർന്ന് നന്ദുവിനെ അഭിനന്ദിക്കുകയാണ് മുത്തശ്ശൻ. ശേഷം അവൾക്ക് ഒരു ഗോൾഡ് ചെയിൻ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ ജാനകി ഓടി വന്നിട്ട്, ഇതെന്താ നവ്യക്കോ ഇവളുടെ അനിയത്തിമാർക്കോ മാത്രമേ ഉള്ളോ ഈ ഗിഫ്റ്റൊക്കെ? അച്ഛൻ സമ്മാനങ്ങൾ ഇതുവരെ അനാമിക മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? അനാമിക എന്താ ഇവിടുത്തെ മരുമകളല്ലേ? എന്നിട്ട് ഒരു തരി സ്വർണം പോലും ആരെങ്കിലും ഇവൾക്ക് കൊടുത്തോ? നന്ദു ഇവിടുത്തെ മരുമകൾ അല്ലാഞ്ഞിട്ട് കൂടി അവൾക്ക് ചെയിൻ സമ്മാനമായി കൊടുത്തിരിക്കുന്നു. ഇതെനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ല എന്നും പറഞ്ഞ് ജാനകി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ജാനകി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നല്ല പ്രവൃത്തികളൊന്നും അനാമികയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഓർമ്മ എനിക്കില്ല. ഇത് കഷ്ടപ്പെട്ട് പഠിച്ച് എസ് ഐ ആയതിന് എൻ്റെ സന്തോഷത്തിന് ഞാൻ കൊടുത്തതാണ്. അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അച്ഛൻ അങ്ങനെ തോന്നില്ല. അനാമികയെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് അനിയുടെ ഭാര്യയായി ഈ നന്ദു കയറി വരണം. അതല്ലേ അച്ഛൻ്റെ മനസ്സിലിരിപ്പ്.
അതിനുവേണ്ടി അനാമികയുടെ മനസ്സ് നോവുന്ന പ്രവൃത്തികൾ തന്നെയാണ് അച്ഛൻ ചെയ്തു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് അജയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജാനകി, നിന്നോട് ഞാൻ കുറേ പ്രാവശ്യമായി പറയുന്നു, എൻ്റെ അച്ഛനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അച്ഛൻ്റെ മനസ്സ് നോവിക്കുന്ന വാക്കുകളൊന്നും നിന്റെ വായിന്ന് വരരുത്. അങ്ങനെ ഉണ്ടായാൽ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഭർത്താവായ ഞാൻ ഉണ്ടാവില്ല പിന്നെ എന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ അജയൻ. അപ്പോൾ ജാനകി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇനിയും പറയും, എൻ്റെ അനാമികയെ താഴ്ത്തി കെട്ടിയിട്ട് കണ്ടവളുമാരെ ഈ വീട്ടിലെ മഹാറാണിയാക്കാമെന്ന് ആരും അങ്ങനെ കരുതണ്ട. കുറേ നാളായി ഞാൻ സഹിക്കുന്നു ഒരു നയനയും അവളുടെ സഹോദരിമാരും. കേട്ടു കേട്ടു മടുത്തു എന്നൊക്കെ ജാനകി പറയുന്നത് കേട്ട് ജയന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടാ, നിന്റെ ഭാര്യയെയും വിളിച്ചു കൊണ്ട് പോകുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഇവരെ വല്ല മുറിയിലും കൊണ്ടുപോയി പൂട്ടിയിട്. അങ്ങനെയെങ്കിലും ബാക്കിയുള്ളവർക്ക് കുറച്ച് സമാധാനം കിട്ടിക്കോട്ടെ. ഇവർക്ക് നല്ല മുഴുത്ത അസൂയയാണ് നയനയോടും നന്ദുവിനോടൊക്കെ. അത് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ അതേ സ്വഭാവമായിരുന്നു ഒരു കാലത്ത് എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നത്. പക്ഷേ നയനമോള് കരള് പകുത്തു നൽകിയതോടെ ദേവയാനി നല്ലൊരു സ്വഭാവത്തിനുടമയായി മാറി എന്നെല്ലാം പറയുന്നുണ്ട് ജയൻ. എന്തായാലും എൻ്റെ മരുമകൾ എനിക്ക് കരള് തന്നതുപോലെ ജാനകിക്ക് എന്തെങ്കിലും അസുഖമുണ്ടായാൽ അനാമിക ഒരു സഹായം പോലും ചെയ്യില്ല. അതാണ് നയനയും അനാമികയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും എൻ്റെ ആദർശ മോന് നല്ലൊരു പെൺകുട്ടിയെ തന്നെ ഭാര്യയായി ദൈവം കൊടുത്തല്ലോ. ജാനകി, നിന്റെ കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. അനാമികയും അവളുടെ അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് നീയും നിന്റെ മകനും അല്ലേ? അതോർത്താൽ നിനക്ക് നല്ലത് എന്ന് നല്ല മറുപടി കൊടുത്ത് ദേവയാനി അവിടുന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ എഴുതി കൊടുത്ത ഷോപ്പിംഗ് മോൾ പണിയുന്ന സ്ഥലത്തേക്ക് പോകാനൊരുങ്ങുകയാണ് നവ്യ. മോളെ, നിന്റെ കൂടെ ഞാനും അമ്മയും വരുന്നുണ്ട്. കോടികളുടെ പ്രൊജക്റ്റ് അല്ലേ, മോൾക്ക് അതൊക്കെ ഒറ്റയ്ക്ക് മുന്നോട്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അഭി പറയുമ്പോൾ നീയും നിന്റെ അമ്മയും വരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ആദർശേട്ടനെയും നയനയെയും കൂട്ടി പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട് നവ്യ. നന്ദുവാണെങ്കിൽ അടുത്ത ദിവസം അനാമികയുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. പോലീസ് യൂണിഫോമിലൊക്കെയാണ് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ വേണുവിൻ്റെ പേരിൽ ഒരുപാട് കേസ് കിട്ടിയിട്ടുണ്ട്. പലരുടെയും കയ്യിൽ നിന്ന് കോടികളാണ് ഇയാൾ തട്ടിയിരിക്കുന്നത്. ഞാൻ ചാർജ് എടുത്ത് ആദ്യം കിട്ടിയ കേസ് നിന്റെ അച്ഛൻ്റേതാ. എനിക്കിയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് നന്ദു വേണുവിനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. അയ്യോ, വേണുവേട്ടനെ കൊണ്ടുപോവല്ലേ എന്നും പറഞ്ഞ് രേവതി നിലവിളിക്കുന്നുണ്ട്. പക്ഷേ നന്ദു അതൊന്നും ശ്രദ്ധിക്കാതെ വേണുവിനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് തല്ലിച്ചതക്കുന്നുണ്ട്. അമ്മേ, അവളുടെ കയ്യിൽ കിട്ടിയാൽ അവൾ അച്ഛനെ വെച്ചേക്കില്ല. അവൾ അവസരം മുതലാക്കും എന്നാ തോന്നുന്നത്. അവളുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. ഇപ്പൊ തന്നെ അച്ഛനെ ഒരു പരുവം ആക്കി ആക്കിയിട്ടുണ്ടാവും. കയ്യും കാലും ഒടിഞ്ഞ് അച്ഛൻ കിടപ്പിലാവുന്നുള്ളത് ഉറപ്പാ അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക രേവതിയോട്. ഇനി നമ്മൾ അനന്തപുരിക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും മോളെ? അച്ഛനില്ലാതെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? ജാനകി എങ്ങാനും ഇതറിഞ്ഞാൽ തീർന്നു എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.